ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനോടനുബന്ധിച്ച് എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ ദീപാരാധന നടത്തുവാൻ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. നടത്തുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ ക്ഷേത്രം സമിതി സെക്രട്ടറിയുമായി ബന്ധപ്പെടുക. ഇന്നത്തെ ദീപാരാധന വഴിപാടായി സമർപ്പിച്ചത് കൃഷ്ണൻ നമ്പൂതിരി, കാരണത്തുമന. അല്പസമയത്തിനകം ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞ മഹാത്മ്യ പ്രഭാഷണം ആരംഭിക്കുന്നു.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും കസേരയിൽ ഇരിക്കുക, വന്നിട്ട് ആരും നിൽക്കരുത്. എല്ലാവരും ഇരിക്കണം, ശബ്ദമുണ്ടാക്കാതെ ഇരിക്കണം.
ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി, ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി, ജയ ഗോപി ജനവല്ലഭ ജയ ഗിരിവരധാരി, ജയ ഗിരിവരധാരി, ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി, ജയ ഗോപി ജനവല്ലഭ ജയ ഗിരിവരധാരി, ജയ ഗിരിവരധാരി. യശോദാനന്ദന വ്രജ ജനരഞ്ജന, യശോദാനന്ദന വ്രജ ജനരഞ്ജന, യശോദാനന്ദന വ്രജ ജനരഞ്ജന, യശോദാനന്ദന വ്രജ ജനരഞ്ജന, യമുന തീര വനചാരി, യമുന തീര വനചാരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Jaya Prabhupada Jaya Prabhupada Jaya Prabhupada Jaya Prabhupada Jaya Gurudeva Jaya Gurudeva Jaya Gurudeva Jaya Gurudeva. Nitai Gaura Hari Bol Hari Bol Hari Bol Nitai Gaura Hari Bol Hari Bol Hari Bol Hari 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 Bol. Shri Guruvayurappa ശരണം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
എല്ലാവരും ശബ്ദം ഉണ്ടാക്കാതിരിക്കണം. കുറച്ച് സമയമുള്ളൂ, സമയം ഒരുപാട് വൈകി, അതുകൊണ്ട് വളരെ കുറച്ച് സമയം മാത്രമേ നമ്മൾക്കുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ശബ്ദം ഉണ്ടാക്കാതിരിക്കുക. എല്ലാവരും കസേരയിൽ കഴിയുന്നിടത്തോളം കസേരയിൽ വന്നിരിക്കുക. ഈ കുട്ടികളൊക്കെ ഇതിന്റെ മുകളിൽ കയറിയിരുന്നോളൂ. കുട്ടികളെല്ലാവരും വരൂ. കുട്ടികൾ അവിടുന്ന് എഴുന്നേറ്റിട്ട് ഇവിടെ വന്നിരിക്കൂ. ഭഗവാൻ കാണട്ടെ ഇവിടെ കുറച്ച് പേരുണ്ടെന്നുള്ളത്. ഹരേ കൃഷ്ണ. ചെറിയ കുട്ടികളെല്ലാവരും എഴുന്നേറ്റിട്ട് ഇവിടെ സ്റ്റേജിൽ വന്നിരിക്കുക. ഇവിടെ ഈ സൈഡിലൊക്കെ ഇരിക്കു വന്നിട്ട്. ഹരേ കൃഷ്ണ. എല്ലാവരും ഇരിക്കാനാണ്. ഇങ്ങോട്ട് കയറും, ഇങ്ങോട്ട് കയറും. ആ അയ്യോ, ആ മൈക്കിന് മതി. അവിടെ അവിടെ കസേരയുടെ മുകളിൽ ഇരിക്കരുത്, എല്ലാവരും താഴെ ഇരിക്കും. ആ താഴെ താഴെ, അങ്ങോട്ട് തിരിഞ്ഞല്ല, ഇങ്ങോട്ട് തിരിഞ്ഞു, ഇങ്ങോട്ട് തിരിഞ്ഞു, ഇങ്ങോട്ട് തിരിഞ്ഞു. ശബ്ദം ഉണ്ടാക്കരുത് കേട്ടോ.
രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പനെ വിളിക്കുക എല്ലാവരും കൂടി ഒന്നിച്ച്. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പ. ഉറക്കെ വിളിക്കൂ, എല്ലാവരും വിളിക്കൂ, കുട്ടികൾ വിളിക്കുന്ന കേൾക്കട്ടെ ഭഗവാൻ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇനി ഒരു തവണ നാമം ജപിക്കുക കേട്ടോ, ഒറ്റ തവണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് ഭഗവാന്റെ എന്തെന്നില്ലാത്ത കരുണ കൊണ്ടാണ് നമ്മൾക്ക് ഇവിടെ ഒന്നിച്ച് ചേരാൻ സാധിച്ചത്. കാരണം വൈശാഖം ആരംഭിക്കണം, അതിൻ്റെ മുമ്പായിട്ട് ഒരു അഡ്വാൻസായിട്ട് ഭഗവാന് നമ്മൾ സേവ ചെയ്യുക ആരംഭിക്കുക എന്നതുപോലെയാണ് വരാൻ പോകുന്ന വൈശാഖ മാസത്തിനെ എതിരേൽക്കാനായിട്ടാണ് നമ്മൾ എതിരേൽക്കാൻ എന്നതുപോലെയാണ് നമ്മൾക്ക് ഇവിടെ വൈശാഖത്തിന് മുമ്പേ തന്നെ തുടക്കം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഇവിടെ ഒന്നിച്ചു ചേരാനായിട്ട് സാധിച്ചത്. ഭഗവാനോട് പ്രത്യേകം പ്രാർത്ഥിക്കുക, നമ്മളുടെ ഈ സേവ സഫലമാക്കി തരണേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക. ശ്രീമദ് ഭാഗവതത്തിലെ മാഹാത്മ്യം പത്മപുരാണത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ രണ്ടോ മൂന്നോ ശ്ലോകങ്ങൾ വായിച്ച് നമുക്ക് കഥ ഒന്ന് ചുരുക്കി പറഞ്ഞിട്ട്, അധിക സമയം ഇരുത്തില്ല, നിങ്ങളെ ആരും പേടിക്കണ്ട, അധിക സമയം ഇരുത്തില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് സമർപ്പിക്കാം. പിന്നെ ഗുരുവായൂരപ്പൻ്റെ പാൽപ്പായസം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, ഗുരുവായൂരപ്പൻ്റെ പഞ്ചസാര നിങ്ങളെ കാത്തിരിക്കുന്നത്, എല്ലാം വാങ്ങിയിട്ടേ ആളുകൾ പോകാൻ പാടുള്ളൂ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോഃ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീം രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്ഥേഷു അഭിജ്ഞസ്വരാട്ടേനേ ബ്രഹ്മഹൃദാ യ ആദികവയേ മുഹ്യന്തി യൽസൂരയാ. തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകം അധ്യാത്മദീപമതിതിതീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഃ പുരാണഗുഹ്യം തം വ്യാസസൂനും ഉപയാമി ഗുരും മുനീനാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേൽ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതത്തിലെ മഹാത്മ്യം പത്മപുരാണത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ആ പത്മപുരാണത്തിലെ 6 അധ്യായങ്ങളിൽ 4-ാമത്തെ അധ്യായത്തില് 10-ാമത്തെ 11-ാമത്തെ ശ്ലോകം നമ്മൾ വായിക്കുന്നത്. അതില് സപ്താഹം ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ ആരൊക്കെ ശുദ്ധീകരിക്കും എന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. രണ്ടോ മൂന്നോ ശ്ലോകങ്ങളെ വായിക്കുള്ളൂ, പിന്നെ നമുക്ക് കഥ പറയാം. പിന്നെ ഇവിടെ നല്ല അച്ചടക്കത്തോടു കൂടെ ഇരിക്കുന്ന കുട്ടികൾക്ക് ഈ മൈക്കിൽ ഒരു തവണ ഹരേ കൃഷ്ണ മന്ത്രം ചെല്ലാനുള്ള അവസരം തരും. അപ്പൊ അവർ നല്ല കുട്ടികളായിട്ട് അവിടെ ഇരിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ കുമാർ കഥ പറയും, കഥ കേൾക്കാം, പ്രേതത്തിന്റെ കഥ പറയും, കേൾക്കണ്ടേ? ആ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുമാര ഊചു യേ മാനവാ പാപകൃതസ്തു സർവദാ സദാ ദുരാചാരരതാ വിമാർഗഗാഃ ക്രോധാഗ്നിദഗ്ധാ കുടിലാശ്ച കാമിന സപ്താഹയജ്ഞേന കലൗ പുനന്തി തേ സത്യേന ഹീനാ പിതൃമാതൃദോഷകാഃ തൃഷ്ണാകുലാശ്ചാശ്രമധർമ്മവർജിതാഃ യേ ദാംഭികാ മത്സരിണോപി ഹിംസകാഃ സപ്താഹയജ്ഞേന കലൗ പുനന്തി തേ പഞ്ചോഗ്രപാപാച്ഛലഛൽമകാരിണ ക്രൂരാ പിശാചാ ഇവ നിർദയാശ്ച യേ ബ്രഹ്മസ്വപുഷ്ടാ വ്യഭിചാരകാരിണ സപ്താഹയജ്ഞേന കലൗ പുനന്തി തേ കായേന വാചാ മനസാപി പാതകം നിത്യം പ്രകുർവന്തി ശഠാഹഠേന യേ പരസ്വപുഷ്ടാ മലിനാ ദുരാശയാഃ സപ്താഹയജ്ഞേന കലൗ പുനന്തി തേ.
അത്ര തേ കീർത്തയിഷ്യാമ ഇതിഹാസം പുരാതനം യസ്യ ശ്രവണമാത്രേണ പാപഹാനി പ്രജായത്തെ. തുംഗഭദ്രാതടേ പൂർവമഭൂത്പത്തനമുത്തമം യത്ര വർണാ സ്വധർമ്മേണ സപ്തസത്കർമ്മ തൽപരാഃ. ആത്മദേവപുരേ തസ്മിൻ സർവവേദവിശാരദാ ശ്രൗതസ്മാർത്ഥേഷു നിഷ്ണാതോ ദ്വിതീയ ഇവ ഭാസ്കര. പ്രായശോ ശൂരാകൃത്യേഷു കൃപണാ കലഹപ്രിയ ഏവം നിവസതോ പ്രേമ്ണ ദമ്പത്യോ രമമാണയോ അർത്ഥാ കാമാസ്തയോരാസന്ന സുഖായ ഗൃഹാദികം പശ്ചാദ്ധർമാ സമാരബ്ധാസ്താഭ്യാം സന്താനഹേതവേ ഗോഭൂർഹിരണ്യവാസാംസി ദീനേഭ്യോ യച്ഛതഃ സദാ ധനാർത്ഥം ധർമ്മമാർഗേണ താഭ്യാം നീതം തഥാപി ച ന പുത്രോ നാപി വാ പുത്രീ തതശ്ചിന്താതുരോ ഭൃശം ഏകതാ സദ്വിജോ ദുഃഖാത് ഗൃഹം ത്യക്ത്വാ വനം ഗതാ മധ്യാഹ്നേ തൃഷിതോ ജാതസ്തടാകം സമുപേയിവാൻ പീത്വാ ജലം നിഷണ്ണസ്തോ പ്രജാ ദുഃഖേന കർഷിത മുഹൂർത്താദപി തത്രൈവ സന്യാസി കശ്ചിദാഗതാ ദൃഷ്ട്വാ പീതജലം തം തോ വിപ്രോ യാതസ്തദന്തികം നത്വാ ച പാദയോസ്തസ്യ നിശ്വസൻ സംസ്ഥിതഃ പുരാ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ നിങ്ങൾ പറയണം, ഗോവിന്ദ നിങ്ങൾ പറയണം, ഞാൻ സർവത്ര പറയുള്ളൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഹരേ കൃഷ്ണ. ഇന്ന് ഈ ഒരു ദിവ്യമായിട്ടുള്ള മുഹൂർത്തം എന്ന് തന്നെ പറയാം. അതിമനോഹരമായിട്ടുള്ള ഗ്രാമപ്രദേശം വളരെയധികം ആകർഷിച്ചു മനസ്സിനെ. നമ്മൾ ആഗ്രഹിച്ച ഒരു അന്തരീക്ഷം ഇവിടെ ലഭിക്കുന്നു എന്നുള്ളത്. നരസിംഹ ഭഗവാൻ എഴുന്നള്ളിയിരിക്കുന്നു ഇവിടെ, ഭഗവതി അമ്മ എഴുന്നള്ളിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള അന്തരീക്ഷം. അവിടെ നമ്മൾക്ക് ശ്രീമദ് സപ്താഹ യജ്ഞം കൊണ്ട് ഭഗവാനെ സേവിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ്. വാസ്തവത്തിൽ എന്താ ഭാഗ്യം ജീവിതം? നമ്മളൊരു 50 രൂപയുടെ ടിക്കറ്റ് എടുത്തു, ലോട്ടറി ടിക്കറ്റ്, ഒരു 50 കോടി നമ്മൾക്ക് ലോട്ടറി അടിച്ചു എന്ന് വിചാരിക്കുക, അത് ഭാഗ്യമാണോ? മഹാഭാഗ്യം എന്ന് ആളുകൾ പറയാറുണ്ട്, മഹാഭാഗ്യവാനാന്ന് പറയാറുണ്ട്. നല്ല സൗന്ദര്യം ഉണ്ടാവുക, അത് ഭാഗ്യം എന്നുള്ളത് പറയാറുണ്ട്. പിന്നെ നല്ല ബുദ്ധി ഉണ്ടാവുക, അതായത് എല്ലാത്തിനും ഫസ്റ്റ് റാങ്ക് വാങ്ങിയിട്ട് ഡോക്ടറാവുക, എഞ്ചിനീയർ ആവുക, സയന്റിസ്റ്റ് ആവുക, ഇതൊക്കെ ഭാഗ്യം എന്നുള്ളത് പറയാറുണ്ട്. വാസ്തവത്തിൽ നമ്മളുടെ ആചാര്യന്മാര്, സജ്ജനങ്ങള് ഭാഗ്യത്തിന്റെ ആ ലിസ്റ്റിൽ ഇതിനൊന്നും പെടുത്തിയിട്ടില്ല. എന്താ ഏറ്റവും വലിയ ഭാഗ്യം, ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ മനുഷ്യജന്മം ദുർലഭമാണ്. ദുർലഭോ മാനുഷോ ജന്മ. ദുർലഭമായിട്ടുള്ളത് മൂന്ന് വസ്തുക്കൾ ദുർലഭ എന്നാ പറയണത്. എന്ത്? ഗുരുവായൂരപ്പൻ sri krishna ഭഗവാൻ ദുർലഭമാണ്.
അതേപോലെ srimad bhagavatam ദുർലഭമാണ്. 84 ലക്ഷം ജന്മങ്ങൾ കഴിഞ്ഞാലാണ് നമുക്ക് മനുഷ്യജന്മം കിട്ടുക. അതും ദുർലഭമാണ്. അപ്പോ എത്രയോ ശരീരങ്ങളെ ബ്രഹ്മാവ് സൃഷ്ടിച്ചു. അതൊന്നും അത്രയൊക്കെ ശരീരം സൃഷ്ടിച്ചിട്ടും ബ്രഹ്മാവിന് പ്രത്യേകിച്ച് സന്തോഷം തോന്നിയില്ല. പക്ഷെ മനുഷ്യനെ സൃഷ്ടിച്ച സമയത്ത് ബ്രഹ്മാവിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. കാരണം ബ്രഹ്മാവലോകധിഷണം മുദമാപദേവ, ഈ മനുഷ്യന് വിശേഷ ബുദ്ധിയുണ്ട്. ആനയ്ക്ക് നാമം ജപിക്കാൻ പറ്റോ? പറ്റോ? ആനയ്ക്ക് പറ്റോ? ഒരു നമ്മളിവിടെ ഇരിക്കുന്ന സമയത്ത് ഓ ഭാഗവതം നടക്കല്ലേ, ഞാനിവിടെ വന്നേക്കാം കേൾക്കാനെന്ന് പറഞ്ഞ ഒരു പാമ്പ് ഈ വഴി വരികയാണ്. ഒരു പാമ്പ് സർപ്പം വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാ? നമ്മളൊക്കെ പേടിച്ചോടില്ലേ? നമ്മളൊക്കെ പേടിച്ചോടും. ഇവിടെ സപ്താഹം കേൾക്കാൻ ആരും ഉണ്ടാവില്ല. ഒരു സിംഹം ഇവിടെ വരെ വിചാരിക്കുക സപ്താഹമാണ് കേൾക്കാന്ന് വിചാരിച്ചിട്ട് പേടിച്ചോടില്ലേ? നമ്മളൊക്കെ പേടിച്ച് വിടുന്നു. ഇവിടെ സപ്താഹത്തിൽ ആരും ഉണ്ടാവില്ല. അപ്പോ മനുഷ്യൻ എന്താ വാസ്തവത്തിൽ അവർക്ക്, നമ്മളൊക്കെ പേടിക്കും വാസ്തവത്തിൽ. അവർക്കൊന്നും ഭഗവാനെ സേവിക്കാനുള്ള കഴിവോ ഭഗവാനെ കുറിച്ച് പറയാനോ കേൾക്കാനോ ചിരിക്കാനോ ചിന്തിക്കാനോ ഇതിനൊന്നുമുള്ള കഴിവ് അവർക്കില്ല. അപ്പൊ ഈ കഴിവ് എന്തിനാ തന്നിരിക്കുന്നത് നമ്മൾക്ക്? നമ്മൾ ആരാണെന്ന് അറിയാം. മൂന്ന് കാര്യം മാത്രമേ അറിയേണ്ടതായിട്ടുള്ളൂ പറയുന്നത്. ഒന്ന്, നമ്മൾ ആരാണെന്ന് അറിയണം, ഈശ്വരൻ ആരാന്നുള്ളത് അറിയണം, ഈശ്വരനും നമ്മളുമായിട്ടുള്ള ബന്ധം ഇതറിയണം. ഇതറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ജീവിതം വിജയമായിട്ട് മാറും എന്നാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞത്, വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പറയുന്ന ഈ പറഞ്ഞ യോഗ്യതയൊക്കെ നമ്മൾക്കുണ്ട്. എന്തൊക്കെയാണ്? മാനവ എന്താ ഏ മാനവ പാപകൃതസ്തു സർവദാ. എപ്പോഴും നമ്മൾ അറിയാതെ പാപങ്ങൾ, അധർമ്മങ്ങൾ, നമ്മളെ മനസ്സ് പല വഴിക്കും ഭൗതികമായി ചിന്തിച്ചു കൊണ്ടിരിക്കും. പിന്നെ സദാ ദുരാചാരരത, നല്ല ആചാരങ്ങളൊന്നും നമ്മൾക്ക് ഉണ്ടാവാറില്ല, ദുരാചാരങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാ പറയുന്നത്. അതേപോലെ തന്നെ ദേഷ്യമാണെങ്കിൽ അതിഭയങ്കരമായിട്ടുള്ള ദേഷ്യം, കുടിലാശ കാമിന, പിന്നെ വക്രബുദ്ധികള്, അങ്ങനെ ഒരുപാട് യോഗ്യതകൾ നമ്മളെപ്പോലുള്ളവർക്ക് എല്ലാവർക്കും ഉണ്ടെന്നാ പറയുന്നത്. അവർ മുഴുവൻ ശുദ്ധീകരിക്കപ്പെടും. ശുദ്ധാവണമെന്ന് ആഗ്രഹമുണ്ടോ നമ്മൾക്ക്? ഉണ്ടല്ലോ. ഉണ്ടെങ്കിൽ എന്താ വേണ്ടത്? ഭാഗവതം കേൾക്കുക, സപ്താഹം കേൾക്കുക. ശുദ്ധീകരിക്കപ്പെടാൻ ഏറ്റവും നല്ലത് എന്താ? srimad bhagavatam കേൾക്കുക എന്നാണ്. srimad bhagavatam മുഴുവൻ എഴുതി കഴിഞ്ഞതിന് ശേഷം അവസാനത്തെ വാക്ക് സുനിൽ പ്രഭു പറഞ്ഞല്ലോ, എന്താണ് അവസാനത്തെ വാക്ക്? എന്താണ്?
നമുക്ക് ഇതെല്ലാം കേൾക്കാനോ മനസ്സിലാക്കാനുള്ള ബുദ്ധിയോ വിവരമോ ഒന്നുമില്ല എന്നുണ്ടെങ്കിലും ഒന്നിന് മാത്രം സാധിക്കും. എന്ത്? നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. ശ്രീമദ് ഭാഗവതത്തിൽ ഈശ്വരൻ പറയുന്നുണ്ട്. ഈശ്വരന്മാർ അനവധി ഈശ്വരന്മാരുണ്ട്. പക്ഷെ പരമേശ്വരൻ ആരാ? പരമമായ ഈശ്വരൻ ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ. പരമമായ സത്യം എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാൻ. അതാണ് ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവ കാരണ കാരണം. ഈ ലോകത്തിൽ കാണുന്ന സകല പ്രതിഭാസങ്ങൾക്ക് മുമ്പിൽ കാറ്റു വീശുന്നതും ചന്ദ്രസൂര്യന്മാർ വന്നുദിപ്പതും മൽഭയത്താലയാം കാലൻ ന്യായമാം ഹിംസ ചെയ്വതും മേഘം വർഷിപ്പതും നന്നായി തീയു കത്തിജ്വലിപ്പതും ഈ കാണുന്നതെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നതാരാണ്? ഭഗവാന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ വിവിധമായിട്ടുള്ള ശക്തികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. അത് മനസ്സിലാക്കാനാണ് നമ്മളുടെ മനുഷ്യജന്മം. അപ്പൊ എന്താണ് മനുഷ്യജന്മം സുലഭമായിട്ട് കിട്ടിയിട്ട് നമ്മളെ കയ്യിൽ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. അതിന് നമ്മൾ ഒരു വെള്ളാരം കല്ല് കണ്ടിട്ട് അതിനെ രത്നമാണെന്ന് വിചാരിച്ചിട്ട് വിചാരിക്കുന്ന കുട്ടികളെ പോലെ ഭൗതികമായ ആ കാര്യങ്ങളെല്ലാം കണ്ടിട്ട് അത് നല്ലതാന്ന് വിചാരിച്ച് മറന്നുകൊണ്ട് ജീവിക്കുന്ന രത്നം അറിയുന്നവര് വേണം. ഇപ്പൊ ഒരാൾക്ക് പണം കിട്ടണമെന്ന് വിചാരിക്കുക, പണക്കാരനോട് പോയി ചോദിച്ചാലേ, ധനവാനോട് പോയി ചോദിച്ചാലേ പണം കിട്ടൂ. ഒരു 10 വയസ്സില്ലാത്തവരോട് ചോദിക്കുകയാണ്, എനിക്കൊരു 1 ലക്ഷം രൂപ തരോ, തരില്ലേ അവര്. ആണ് നമ്മൾക്ക് ഭക്തി ഭാവം ഉണ്ടാവുക, ഭക്തി ഉണ്ടാവുക എന്നാ പറയുന്നത്. അങ്ങനെ ആ ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഭഗവാൻ ആര് എന്ന് ആ ഭക്തന്മാർ നമ്മൾക്ക് പറഞ്ഞു തരും. അനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ജീവിതം വിജയിപ്പിക്കാൻ സാധിക്കും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഇതിലെ ഓരോ ഓരോ അക്ഷരത്തിലും കൃഷ്ണ കഥകൾ അതാണ് പറയുന്നത്. സച്ചിദാനന്ദരൂപായ വിശ്വോത്ഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമ. മഹാത്മ്യത്തിൽ പറയുന്ന ആദ്യത്തെ ശ്ലോകം എന്താണ്? ശ്രീകൃഷ്ണായ വയം നുമ. ശ്രീകൃഷ്ണ.